Hey everyone, welcome back my YouTube channel. അപ്പോൾ ഇന്ന് വന്നിട്ട് കുറച്ച് അഫോർഡബിൾ ആയിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ഡ്രസ്സസ് ആണ് കാണിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുള്ള ഒരു രണ്ട് മൂന്ന് ഡ്രസ്സാണ് ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോട്ടാം. അതേപോലെ ഡെയിലി വ്ളോഗ്സ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തെങ്കിലാണ് നമുക്ക് ഇനിയും അടിപൊളി അടിപൊളിയായിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. So let start. First one വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് ഹൊക്കോബോതാണോ ഹക്കോബോതാണോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ഒരു വന്നിട്ടുള്ള ഒരു മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഒരു ഗൗൺ ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇത് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാട്ടോ വരുന്നത്. ഇതിന്റെ ഷോൾഡർ പോർഷനിൽ എലാസ്റ്റിക് ആണ് വരുന്നത്. കുറച്ച് വൈഡ് നെക്കാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് ബലൂൺ സ്ലീവ് ആണ് വരുന്നത്. ബലൂൺ സ്ലീവ് ആണ്. ഇത് ഫുൾ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫുൾ ലെങ്തിലാണ് വരുന്നത്. കണ്ടോ? നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഫോട്ടോ സൈഡിൽ ഇടാം. എപ്പോഴും പറയണ പോലെ സൈഡിൽ ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഫോട്ടോസ് ഇടും, വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ്. അതേപോലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ടാവും. ഞാൻ എൻ്റെ വ്യൂസ് എഴുതി കാണിക്കൂല. ഇപ്പോൾ ഒരു വ്യൂ രണ്ട് വ്യൂസ് ഇങ്ങനെ എഴുതി കാണിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷന് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഇതെല്ലാതും പോസ്റ്റ് ചെയ്യും. അപ്പോൾ കമ്മ്യൂണിറ്റി നോക്കിയാലും നിങ്ങൾക്ക് ലിങ്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് വന്നിട്ടുള്ള ഡ്രസ്സാണ്. ഇത് നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ വേർത്ത് ഭയങ്കരമായിരിക്കും. ഇതിൻ്റെ ക്വാളിറ്റി കണ്ടോ, നല്ല ഗുഡ് ക്വാളിറ്റിയാണ്. ഉള്ളിൽ ലൈനിങ് ഉണ്ട്. ഇതാ ലൈനിങ്ങോട് കൂടിയിട്ടുള്ളൊരു ക്ലോത്താണ് കേട്ടോ ഇത് വരുന്നത്. അടിപൊളിയാണ്. ഈ ഒരു 700 ബിലോ ആണ് ഇതിന് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ചു നോക്കാം. Next one വന്നിട്ട് ഇതാ ഒരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇപ്പൊ നേരത്തെ കാണിച്ച ഡ്രസ്സ് പോലെ തന്നെ ഫുൾ ഗൗൺ വരുന്ന ഡ്രസ്സാണ്. ഇത് സ്ലീവ്ലെസ് ആണ് കേട്ടോ. സ്ലീവ്ലെസ് വന്നിട്ട് ഇങ്ങനെ തട്ട് തട്ട് പോലെ വരില്ല, അത് അങ്ങനെയാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ കണ്ട ഇങ്ങനെ ഒരു എലാസ്റ്റിക് വരുന്നുണ്ട്. സെന്റർ പോർഷനിൽ, ഈ ബ്രസ്റ്റിന്റെ സെന്റർ പോർഷനിലാണ് കേട്ടോ ഈ ഒരു എലാസ്റ്റിക് വരുന്നത്. അതേപോലെ തന്നെ ഷോൾഡർ പോർഷനിലും എലാസ്റ്റിക് വരുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു കട്ടിങ് പോലെ വരുന്നുണ്ട്, ഒരു ഫ്ലെയർ ഇട്ടിട്ട് ഒരു കട്ടിങ് വരുന്നുണ്ട്. സോ ഇതും ഫുൾ ലെങ്ത് ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിന്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും, കമ്മ്യൂണിറ്റിയിലും പോസ്റ്റ് ചെയ്യും.
അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാട്ടോ. അല്ലെങ്കിൽ എൻ്റെ ബയോയിൽ കയറിയാൽ നിങ്ങൾക്ക് കാണാം, ഞാൻ പ്രൊഡക്റ്റ് ലിങ്ക് എന്ന് പറഞ്ഞിട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് പാർട്ട് ടൈം ആയിട്ട് നിങ്ങൾക്കൊരു ജോബ്, നിങ്ങൾക്ക് ഏർണിങ്സ് ഒക്കെ വേണം, അതായത് ഓൺലൈനിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ട് ക്യാഷ് ഒക്കെ ഏൺ ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ, സോഷ്യൽ മീഡിയ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ അത്, ആഗ്രഹമുള്ളവരാണെങ്കിൽ എനിക്കൊന്ന് DM ചെയ്യുക. എൻ്റെ ഇമെയിൽ ID ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇമെയിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അതേപോലെ നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു ഷർട്ടാണ് കേട്ടോ. ഒരു ഷർട്ട് ഡ്രസ്സാണ് കാണിക്കുന്നത്. ഇപ്പൊ കാണിച്ച എല്ലാതും ഫ്ലിപ്കാർട്ടിലെ ഡ്രസ്സസ് തന്നെയാണ് കേട്ടോ. ഇതൊരു ഷർട്ട് ഡ്രസ്സാണ്. കുറച്ച് വൈബ്രന്റ് കളേഴ്സ് ഒക്കെ വരുന്ന ഫുൾ ഓപ്പണബിൾ ബട്ടൺസ് ഉള്ള ഒരു ഷർട്ട് ഡ്രസ്സാണ്. ഫുൾ ഓപ്പണബിൾ ബട്ടൺസ് ഉള്ള ഷർട്ട് ഡ്രസ്സാണ്. ഇതിന്റെ സ്ലീവ് ആണ് കേട്ടോ ഹൈലൈറ്റ്. സ്ലീവ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കാണാൻ. ക്ലോത്തും അടിപൊളിയാണ്. ഇതാണ് സ്ലീവിന്റെ ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിന് ഈ ഒരു പോർഷന് കുറച്ച് ലെങ്ത് ആയിട്ടുള്ളൊരു സംഭവം, രസമുണ്ട് കാണാൻ. ക്ലോത്തൊക്കെ അടിപൊളി ക്ലോത്ത് തന്നെയാണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. അപ്പോൾ ഈ ഡ്രസ്സസ് ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വരുന്നത്. ഒരു എന്താ പറയാ, ഒരു സോഫ്റ്റ് കോട്ടനും അല്ല, പക്ഷേ ഒരു ബ്രിങ്കിൾ മെറ്റീരിയലും അല്ല, എന്നാൽ റയോണും അല്ല, ഒരു മിക്സഡ് ആയിട്ടുള്ള ക്ലോത്തിൽ ആ ക്ലോത്താണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലിങ്ക് എല്ലാതും ഞാൻ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷനിൽ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാകും. ഞാൻ എപ്പോഴെപ്പോഴും പറയുന്നുണ്ട്. പിന്നെ കുറേ പേര് വീണ്ടും വന്നിട്ട് ലിങ്ക് ചോദിക്കുമ്പോൾ അറിയില്ല. പിന്നെ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു റെഡ് ഹാർട്ട്, എന്തെങ്കിലും ഒരു ഹാർട്ട് കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായില്ലെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. ബൈ.